ഇന്ന് നമുക്ക് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കണ്ടു നോക്കിയാലോ. നമ്മുടെ വീടുകളിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള രണ്ടോ മൂന്നോ ചേരുവകൾ മാത്രം മതി ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. ഒട്ടും തന്നെ എണ്ണയൊന്നും ഇല്ലാതെ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു അപ്പം നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്ക് എടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ കാൽ കപ്പ് അളവിൽ അവിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിലിന് പകരം കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കപ്പ് റവയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ രണ്ട് മുട്ടയൊക്കെ എടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. അധികം ലൂസാവാനും പാടില്ല, എന്നാൽ അധികം തിക്കാവാനും പാടില്ല. ഞാനിപ്പോൾ ഇതൊരു ഉണ്ണിയപ്പ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നെയ്യാണ്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. നെയ്യാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ നെയ്യോ ഓയിലോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. ഓരോ സൈഡും കുക്കാവാനായിട്ട് വെറും മുപ്പത് സെക്കൻഡ് മാത്രം മതിയാകും. ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടാൽ തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പം തന്നെ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. സ്പൂണോ ഫോർക്കോ യൂസ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റും. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. ഇത് കഴിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല. കറി ഇഷ്ടമുള്ളവർക്ക് കറി കൂട്ടി കഴിക്കാം. ഇനി ഇതല്ല, ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പാണ്. നമ്മൾ അരിയൊക്കെ കുതിർത്ത് വെക്കാനൊക്കെ മറന്നു പോകുന്ന അവസരങ്ങളിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിട്ടോളൂ. അങ്ങനെയാവുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.